Aranmula അമ്പലത്തിൻ്റെ മുമ്പിലാണ്. ആറന്മുള അമ്പലത്തിൽ വന്നതല്ല നമ്മൾ. ആറന്മുള അമ്പലത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട് എൻ്റെ സുഹൃത്ത് വേണു എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഷോപ്പുണ്ട് ആറന്മുള കണ്ണാടിയുടെ. അവിടുന്ന് ആറന്മുള കണ്ണാടി വാങ്ങുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നത്. ഇത് ആറന്മുള അമ്പലത്തിൻ്റെ ചുറ്റുമതിലാണ്. അത് കഴിഞ്ഞ് ഈ ചെറിയ റോഡിൽ ഇങ്ങനെ വരുമ്പം മാജിക് മിറർ എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്. അവിടുന്നാണ് നമ്മൾ ആറന്മുള കണ്ണാടി വാങ്ങുന്നതിന് വേണ്ടി പോകുന്നത്. ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ കുറേ കൃഷ്ണ വിഗ്രഹങ്ങൾ, അതുപോലെ നമ്മുടെ ആനയുണ്ട്, നിലവിളക്കുകളുണ്ട്. അപ്പം രാമായണം ഉൾപ്പെടെ അനവധി ആറന്മുള കണ്ണാടിയുടെ തന്നെ നിരവധി ഡിസൈനിലുള്ള നിരവധി കണ്ണാടികൾ ഇവിടെ ഉണ്ട്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ്, അതുപോലെ കൃഷ്ണ വിഗ്രഹങ്ങളുണ്ട്, നടരാജ വിഗ്രഹമുണ്ട്. അതുകൂടാതെ തന്നെ ആറന്മുള കണ്ണാടി തന്നെ ഫ്രെയിം ചെയ്തതുണ്ട്. അതുകൂടാതെ യേശുക്രിസ്തുവിൻ്റെ തിരുവത്താഴത്തിൻ്റെ ഫോട്ടോ മുതൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോ വരെ ഇവിടെ ഉണ്ട്. ശ്രീകൃഷ്ണനെ ഊഞ്ഞാലിലാടുന്ന മനോഹരമായ ഒരു ആ കാണുന്ന എന്താ ശില്പമെന്ന് പറയുമോ അതോ ഊഞ്ഞാലെന്ന്? ഊഞ്ഞാൽ കൃഷ്ണൻ. ഓക്കെ. ഇവിടെ നെറ്റിപ്പട്ടം, ആനയുടെ നെറ്റിപ്പട്ടം ഉൾപ്പെടെ അനവധി കഥകളി രൂപങ്ങളുണ്ട്. അതുകൂടാതെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആറന്മുള കണ്ണാടിയാണ്. അത് ഇവിടെ വേണുഗോപാലുണ്ട്. വേണുഗോപാൽ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക സമുദായമാണ്. ആ സമുദായത്തിൻ്റെ പേര്
ഞങ്ങൾ തട്ടാർ ഫാമിലിയിൽപ്പെട്ടവരാണ്, തമിഴ് തട്ടാർ ഫാമിലിയിൽപ്പെട്ടവരാണ്.
തമിഴ് തട്ടാർ ഫാമിലി. ഓക്കെ, അവരാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കുന്നത് എന്ത് മെറ്റീരിയൽ കൊണ്ടാണെന്ന് പറയാൻ പറ്റുമോ?
വെളുത്തിയവും ചെമ്പും, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വൈറ്റ് ലെഡ് ആൻഡ് കോപ്പർ.
ഇത് ആറന്മുള കണ്ണാടിയുടെ പ്രത്യേകത എന്താണെന്ന് പറയാൻ പറ്റുമോ?
സാറേ, ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത, ഇത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ സാധാരണ മുഖം നോക്കുന്ന കണ്ണാടിയല്ല. It's a metal mirror. Metal, രണ്ട് മെറ്റലിൻ്റെ കോമ്പിനേഷനാണ് വെളുത്തീയവും ചെമ്പും. അത് ഉരുക്കിയെടുക്കുമ്പോൾ കണ്ണാടിയുമായിട്ട് യാതൊരു സാദൃശ്യവും ഉണ്ടാകത്തില്ല. ആ മെറ്റലിനെ വിവിധ തരം മെറ്റീരിയലുകളിൽ ഉരച്ച് പോളിഷ് ചെയ്ത് കണ്ണാടി പോലെ ആക്കുകയാണ്. സോ ഇത് ഡയറക്റ്റ് ഇമേജ് റിഫ്ലക്ഷൻ തരുന്ന നമുക്ക് വേൾഡിലെ ഏക കണ്ണാടിയാണ് ആറന്മുള കണ്ണാടി. നമുക്ക് ശരിയായ പ്രതിബിംബം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മെറ്റൽ മിറർ ആയതുകൊണ്ട് സർഫസിൽ നിന്ന് ഡയറക്റ്റാണ് റിഫ്ലക്ഷൻ തരുന്നത്. ഇത് നമ്മൾ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ്, അതായത് ഗുഡ് വെൽത്ത് അല്ലെങ്കിൽ പ്രോസ്പെരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ആറന്മുള കണ്ണാടി ഭവനങ്ങളിൽ വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു വ്യത്യസ്തതരം പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡാണ്. കൈ കൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് നിർമ്മാണവും നടത്തുന്നത്. കണ്ണാടി മേക്കിംഗ് തൊട്ട് ഇതിൻ്റെ ഫ്രെയിം വർക്കുകൾ, ബാക്കി എല്ലാ കാര്യങ്ങളും ഹാൻഡ് മെയ്ഡായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ വിവിധ തരം പ്രത്യേകതകളാണ് ആറന്മുള കണ്ണാടിക്കുള്ളത്.
ഇവിടെ വന്ന് ഞാൻ വാങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണാടിയും അതുപോലെ ഈ ആമാടപ്പെട്ടി അല്ലേ, ആമാടപ്പെട്ടിയുമാണ്.
ആ
ഇത് റീസണബിൾ പ്രൈസിന് നമുക്ക് കിട്ടി. ഇത് ക്ലീൻ ചെയ്യുന്നത് കൈകൊണ്ട് ക്ലീൻ ചെയ്യല്ലേ അല്ലേ?
ആ കൈ കൈകൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇതിനൊരു ലോഷൻ ഉപയോഗിക്കുന്നുണ്ട്. ധാര അലൈഡ് എന്നാണ് ആ പോളിഷറിൻ്റെ പേര്. ആയിട്ട് പറയാറുണ്ട്, നമ്മൾ കൈയുടെ വിയർപ്പിൻ്റെ അംശം മറ്റുള്ള ഓക്സൈഡേഷനൊക്കെ മൂലമാണ് ഇതിന് കളർ ചേഞ്ച് ഉണ്ടാകുന്നത്. പറ്റുമെങ്കിൽ എല്ലാവരും ആറന്മുള കണ്ണാടി വീട്ടിലുള്ളവർ മാസത്തിലൊരിക്കൽ ഈ ധാര അലൈഡ് എല്ലായിടത്തും വാങ്ങാൻ കിട്ടും. അറുപത് രൂപ വിലയുള്ളൂ. ചെറിയ രീതിയിൽ എവിടോട്ട് എങ്കിലും ഈ ലോഷൻ ഒന്ന് സ്പ്രെഡ് ചെയ്യിക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ സ്മൂത്തായിട്ടുള്ള തുണിയാണ് വേണ്ടത്. എല്ലാ ഭാഗത്തേക്കും അതിനെ ഒന്ന് നല്ലവണ്ണം എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കുക. അതിനുശേഷം ആ തുണി കൊണ്ട് തന്നെ അമക്കി റബ്ബ് ചെയ്യുക. നല്ല ക്ലാരിറ്റി വരും. നിങ്ങൾ കണ്ടോണം ഇതിൻ്റെ ഇപ്പോൾ ഷൈനിങ് മാറുന്നത്. നമ്മൾ ആറന്മുള കണ്ണാടി എത്ര ഭംഗിയായിട്ട് വെക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗുഡ് വെൽത്ത് പ്രോസ്പിരിറ്റി ഭവനങ്ങളിലുണ്ടാകും. നമ്മളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, പക്ഷേ ആരും ഇത് ശ്രദ്ധിക്കാറില്ല. അതാണ് രസകരമായ കാര്യം. എല്ലാവരും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുക. ആറന്മുള കണ്ണാടി നല്ല ഭംഗിയായിട്ട് തന്നെ വീടുകളിൽ വെക്കുക. നമ്മൾ ഈ വിഷുവിൻ്റെ തലേന്ന് ഈ ആറന്മുള കണ്ണാടി പുറത്തെടുക്കുന്ന പരിപാടി നിർത്തുക. മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഈ രണ്ട് മാസം കൂടുമ്പോൾ ഒരിക്കൽ ഒന്ന് ഭംഗിയായിട്ട് തുടച്ച് ഭംഗിയായിട്ട് വൃത്തിയായിട്ട് വെക്കുക ആറന്മുള കണ്ണാടി. നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യം ലൈഫിൽ ഉണ്ടാകുന്നതായിരിക്കും.
അങ്ങനെ ആറന്മുള കണ്ണാടിയൊക്കെ മേടിച്ചു ഒക്കെ വേണുവിനോട് നന്ദി പറഞ്ഞ് ആ കടയിൽ നിന്ന് ഇറങ്ങുകയാണ്.